രാഹുൽ ഗാന്ധിയുടെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ദയനീയമായി പരാജയപ്പെട്ടപ്പോൾ CR Mahesh Rahul ഗാന്ധിയെ വിമർശിച്ചു. അപ്പൊ രാഹുൽ ഗാന്ധി വിമർശിച്ചതിന്റെ പേരിൽ അവർ CR മഹേഷിനെതിരെ ഒരു നടപടിയെടുത്തില്ല. കാരണം CR Mahesh പുരുഷനാണ്, ഞങ്ങളൊക്കെ പാവം ദുർബലരായ സ്ത്രീകള്. സിമി റോസ്ബെൽ ജോണോ ദുർബല മാത്രമല്ല, സാധുവായ ഒരു അമ്മയുടെ ഏക മകള്. അച്ഛൻ മരിച്ചുപോയി, ഭർത്താവും മരിച്ചുപോയി, ഏകമാന നാഷണൽ സെക്യൂരിറ്റിയുടെ റിസർച്ച് കോളേജായിട്ട് അന്യരാജ്യത്ത്. അപ്പോ പിന്നെ ഒരു വിധവയെയും കൂടി അവർക്ക് അങ്ങോട്ട് ദ്രോഹിക്കണം എന്ന് തോന്നി. ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഈ പാർട്ടിയിൽ ഉമാ തോമസ് എന്ന എൻ്റെ രാഷ്ട്രീയ ഗുരുവിന്റെ പത്നിയെ അവരെ തോൽപ്പിക്കാൻ വേണ്ടി ജയരാജൻ, EV ജയരാജനെ സാറിനെ ഫോൺ വിളിച്ച് അവരുടെ കാൻഡിഡേറ്റ് ആവാനായിട്ട് സമ്മതം അറിയിച്ച് അവസാനം അവർ സീറ്റ് കൊടുക്കാതായപ്പോ ഉമാ തോമസിനെ വോട്ട് ചെയ്തില്ല എന്ന് വരുത്തി തീർക്കാൻ അവർ വോട്ട് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവരയച്ചു കൊടുത്തു. അതിന്റെ തെളിവ് സഹിതം ദല്ലാൽ നന്ദകുമാർ നിങ്ങളെല്ലാവരെയും കാണിച്ചു. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിന് അതിനു മുമ്പുള്ള ചെക്ക് തട്ടിപ്പ് കേസിനെ കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അതൊന്നും ഞാൻ പറയുന്നില്ല. അതിനേക്കാൾ ഗുരുതരമായ തെറ്റാണ്. എന്നിട്ടോ പാർട്ടി അവരെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. എന്താണ് ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഞാൻ എപ്പോഴെങ്കിലും റിബലായിട്ട് മത്സരിച്ചിട്ടുണ്ടോ? ഞാൻ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടി കാൻഡിഡേറ്റിനെ തോൽപ്പിക്കാനായിട്ട് ഞാൻ അവർക്ക് വോട്ട് ചെയ്തില്ല എന്ന് ഞാൻ ആ പോളിംഗ് ബൂത്തിൽ നിന്ന് മൊബൈലിൽ പകർത്തിയിട്ട് അത് ഞാൻ ഇടതുപക്ഷത്തിന് സഹാവ് പിണറായി വിജയൻ സാറിന് ഞാൻ അയച്ചു കൊടുത്തോ? ഞാൻ ചെയ്ത തെറ്റെന്താണ്? ഞാൻ ഇവിടെയുള്ള സ്ത്രീകളുടെ ശബ്ദമായി മാറി. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഞാൻ CPM-ആയിട്ട് ഗൂഢാലോചന നടത്തിയെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത ഈ പാർട്ടിക്കുണ്ട്, ഇല്ലേ? അപ്പോ നിരാലംബയും വിധവയും ദുർബലയുമായ ഒരു സ്ത്രീയെ ഇവർക്ക് ചവിട്ടി താഴ്ത്തുവാൻ കിട്ടിയ ഈ അവസരം ഇവർ മുതലാക്കി. ദൈവം അവരെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
ഈ പാർട്ടി ഇറക്കിയ പത്രക്കുറിപ്പിൽ പറയുന്നതേ സ്ത്രീകളെല്ലാം അപമാനിച്ചു, അതുകൊണ്ടാണ് പുറത്താക്കുന്നതെന്നൊക്കെയാണ്.
നിങ്ങൾ ആരെങ്കിലും പറഞ്ഞു ഞാൻ ഏതെങ്കിലും ഒരു സ്ത്രീയെക്കുറിച്ച് സത്യമല്ലാതെ തെളിവ് സഹിതം തല്ലാൻ നന്ദകുമാർ കാണിച്ച കാര്യമാണ്. പിന്നെ ഈ പാർട്ടിയിലെ പേയ്മെന്റ് സീറ്റിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതൊരു തെറ്റാണോ? ഈ യൂത്ത് congress ഇൽ ഒരു വോട്ട് കിട്ടിയ ആള് 10,000 വോട്ടൊന്നല്ലല്ലോ കിട്ടിയത്, സ്വന്തം വോട്ട്. ഇപ്പൊ ഞാനൊരു ഇലക്ഷൻ മത്സരിക്കുകയാണ്, ഈ ലോകം മുഴുവൻ എന്റെ ശത്രുക്കളാണെങ്കിൽ അധികാരമില്ലാത്ത കാലത്ത് കുറഞ്ഞ പക്ഷം എന്റെ മോന്റെ രണ്ട് കൂട്ടുകാരെങ്കിലും ചെയ്യും വോട്ട്. മോനിവിടെ ഇല്ലെങ്കിൽ 3 വോട്ടെങ്കിലും കിട്ടും.
താങ്കൾ പറഞ്ഞതിൽ
ഞാൻ പറയാൻ എന്നെ അനുവദിക്കുക പ്ലീസ്, എന്നിട്ട് താങ്കൾക്ക് എന്നോട് ചോദിക്കാം. കാരണം ഇന്നലെ ഒരു ചാനലിനെ അവർ സ്വാധീനിച്ചിട്ട് ആ ചാനലിൽ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. കാരണം അവിടെ VD Satheesan അതിന്റെ മാനേജ്മെന്റിനെ വിളിച്ചു, ദയവ് ചെയ്ത് സിമി റോസ്ബെലിന്റെ ഇന്റർവ്യൂ കൊടുക്കല്ലേ എന്ന് കാല് പിടിച്ച് അപേക്ഷിക്കണം. എന്റെ മൊബൈലുണ്ട്, മനസ്സിലായോ? എന്തിനാണ് എന്നെ പോലെ ദുർബലയും പാവവും സാധുവുമായ നിരാലംബയായോ വിധവയായ ഒരു സ്ത്രീയെ ഇദ്ദേഹം ഭയപ്പെടുന്നത്? എന്തിനാണ് ഭയപ്പെടുന്നത്? അദ്ദേഹത്തെക്കാൾ ഈ പാർട്ടിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ലേ? ഈ പാർട്ടി എന്റേതും കൂടിയല്ലേ? അദ്ദേഹം പണ്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു സ്കൂട്ടർ പോലും ഉണ്ടായിരുന്നില്ല. അത് രമേശ് ജിയോട് ചോദിച്ചാൽ പറയും. ഒരു കൂട്ടുകാരന്റെ സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹം ഇവിടെ മണി ചെയിൻ തട്ടിപ്പിന് വേണ്ടി ഇറങ്ങി നടന്നൊരു കാലമുണ്ട്. അതിന്റെ തെളിവുകളൊക്കെ ഇപ്പൊ പുറത്തുവിടും. 3000 രൂപ കൊടുത്താൽ 3 മാസം കഴിയുമ്പോ അത് 5000 രൂപയാവും. ആ സ്കൂട്ടർ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോ പൈസ കൊടുക്കണമല്ലോ. ജോജോ മനക്കൽ എന്ന് പറഞ്ഞ എന്റെ യൂത്ത് congress ഇന്റെ ബ്ലോക്ക് സെക്രട്ടറി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് വന്ന വഴിയൊന്നും മറക്കല്ലേ പ്രിയപ്പെട്ട സതീശ, വന്ന വഴി മറക്കരുത്. പിന്നെ DCCയിൽ അദ്ദേഹത്തെ കയറ്റാതിരുന്നിട്ടുണ്ട്. NSUവിന്റെ സെക്രട്ടറിയായിട്ട് ഒരു ദിവസം മോളിന്ന് ഇങ്ങനെ കെട്ടി നൂളി വന്ന് ഈ രാജ്യസഭ വന്ന പോലെ. അന്ന് YMCയിലെ സ്വീകരണത്തിന് ഞാനെങ്കിലും വരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ മര്യാദ കൊണ്ട് പോയി. അതും മറക്കരുത് സതീശ. പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ AK ആന്റണിയുടെ കൈ അദ്ദേഹം തട്ടിമാറ്റും പ്രസ് കോൺഫറൻസിന്. കാരണം അദ്ദേഹം ഭാവി മുഖ്യമന്ത്രിയാണല്ലോ. UDF convener MM ഹസന്റെ കൈ അദ്ദേഹം പിടിച്ചു മാറ്റും. കാരണം അദ്ദേഹം കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാണല്ലോ. ലോകമാദരിക്കുന്ന ശശി തരൂറിനെ അദ്ദേഹം ഊതി വേർപ്പിച്ച ബലൂണാന്ന് പറയും. അദ്ദേഹത്തിന് ആരെയും പേടിയില്ല. കാരണം രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പോക്കറ്റിലാണല്ലോ. കേരളത്തിലെ ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവായിരുന്ന, ക്ഷമിക്കണം കേട്ടോ, ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ചിരി വരും. രമേശ് പറഞ്ഞിട്ടുണ്ട് എന്റെ സ്വന്തം അനിയനാന്ന്. അദ്ദേഹത്തിന്റെ അത്ര മാർജവത്തോടുകൂടി ഒരു പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയെ വെറും 4 MLA-മാരുടെ പിന്തുണയോടുകൂടി ആട്ടിമറിച്ച് പിറകിൽ നിന്നും മുന്നിൽ നിന്നും കുത്തി മലർത്തി നിലം പരിശാക്കി ആ സ്ഥാനം, ഗുരുവിന്റെ സ്ഥാനം, ജ്യേഷ്ഠന്റെ സ്ഥാനം അത് കൈയടക്കിയത് അതെങ്ങനെയാന്ന് ഈ നാട്ടിലെ ഓരോ കോൺഗ്രസ്സുകാർക്കും അറിയാം. പക്ഷെ ആരും മിണ്ടില്ല, പേടിച്ചിട്ട്. ഇപ്പൊ അദ്ദേഹം മമ്മൂട്ടി എന്താ പറയാ, ഗുരുബ്രഹ്മ അല്ലേ, ആ ഫിലിമിന്റെ പേരിപ്പോ ഞാൻ മറന്നുപോയി. ആ അതെ, അദ്ദേഹം അങ്ങ് ചോര കുടിച്ചു കളയും. അത്രയ്ക്ക് ഭീകരമാണ് അദ്ദേഹത്തിന്റെ പ്രതികാരദാഹം. ആ പ്രതികാരദാഹത്തില് വനിതകളൊന്നും പെടില്ല കേട്ടോ. അദ്ദേഹത്തിന് സ്നേഹമുള്ള വനിതകൾ ആരും പെടില്ല. അത് വേറൊരു കാര്യമാണ്. അതൊക്കെ പയ്യെ പയ്യെ നമുക്ക് പുറത്തേക്ക് വരാം. കാരണം അവരുടെ പെർമിഷനും കൂടി വേണമല്ലോ.